നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും തീവണ്ടി അട്ടിമറി ശ്രമം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ തീവണ്ടി അട്ടിമറി ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. വലിയ ദുരന്തങ്ങളാണ് ഇത്തരത്തിൽ ഒഴിവായി പോകുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തൃശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ അട്ടിമറി ശ്രമം നടന്നിരിക്കുന്നത്. ട്രാക്കിൽ ഇരുമ്പ് തൂൺ വെച്ച് ട്രെയിൻ അപകടത്തിൽപ്പെടുത്താനാണ് ശ്രമമുണ്ടായത്. ചരക്ക് ട്രെയിൻ ഈ ഇരുമ്പ് തൂൺ തട്ടിമാറ്റിയാണ് മുന്നോട്ട് പോയത്. പുലർച്ചെയാണ് സംഭവം നടക്കുന്നത്. ഒരാൾക്ക് ഒറ്റയടിക്ക് ഇത്രയും വലിയ തൂൺ എടുത്തു വെക്കാനാകുമോ എന്ന സംശയമുണ്ട്. ഏതായാലും ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ RPFും കേരള പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം കുണ്ടറയിലും ഇതുപോലെ തന്നെ റെയിൽവേ ട്രാക്കിൽ തൂൺ കയറ്റി വെച്ചിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മീറ്ററുകൾ മാറിയാണ് ഇപ്പോൾ തൂൺ വെച്ചിരിക്കുന്നത്. എറണാകുളം ഭാഗത്തായിരുന്നു ഇത്. ഈ ഭാഗത്ത് CCTV ദൃശ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ പ്രതികളെ കണ്ടെത്തുക ബുദ്ധിമുട്ടുള്ളതാണ്. ഒരുപക്ഷെ പ്രതികൾ കൃത്യമായി ആസൂത്രണം ചെയ്തായിരിക്കാം ഇത്തരത്തിൽ തൂണുകൾ ഈ CCTV ഇല്ലാത്ത ഭാഗങ്ങളിൽ ട്രാക്കിന്റെ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. റെയിൽവേ സ്റ്റേഷനുള്ളിലൂടെ എത്തിയവരുടെ സഹായം ഇതിന് കിട്ടാൻ സാധ്യതയേറെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പുലർച്ചെ കടന്നുപോയ ഗുഡ് തീവണ്ടിയിലെ ലോക്കോ പൈലറ്റിന് എന്തോ വണ്ടിയിൽ തട്ടിയെന്ന് സംശയം തോന്നി. തടിയെന്ന് കരുതി അപ്പോൾ തന്നെ വിവരം റെയിൽവേയെ അറിയിച്ചു. സ്റ്റേഷന് തൊട്ടു മുന്നിലായിരുന്നു ഇത്. ഈ സാഹചര്യത്തിൽ റെയിൽവേ അടിയന്തര പരിശോധന നടത്തി. ഇതിലാണ് ഇരുമ്പ് തൂൺ കണ്ടെത്തിയത്. ഇത് മനഃപൂർവ്വം തീവണ്ടിയിൽ വെച്ചതെന്ന് വ്യക്തമാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നതാണ് നിർണായകം. ഈ തൂൺ എത്ര മണിക്കാകും വെച്ചതെന്ന് കണ്ടെത്താനാണ് പോലീസും റെയിൽവേ അധികാരികളും ശ്രമിക്കുന്നത്. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് 100 മീറ്റർ മാത്രം അകലത്തിലുള്ള ട്രാക്കിലാണ് ഇരുമ്പ് തൂൺ കണ്ടെത്തിയത്. പുലർച്ചെ 4:55 സംഭവം നടന്നത്. ഇതുവഴി കടന്നുപോയ ചരക്ക് ട്രെയിൻ ഈ ഇരുമ്പ് തൂൺ തട്ടിത്തെറിപ്പിച്ചു. തൃശൂർ എറണാകുളം ഡൗൺ ലൈൻ പാതയിലാണ് ഇരുമ്പ് തൂൺ കണ്ടത്. സംഭവത്തിൽ RPF intelligence സ്ഥലത്തെത്തി പരിശോധന നടത്തി. വലിയ വേഗതയിൽ യാത്രാ തീവണ്ടി പോകാത്ത സ്ഥലമാണിത്. എന്നാൽ സ്റ്റേഷനിൽ നിർത്താതെ ഗുഡ്സ് തീവണ്ടികൾ ചീറിപ്പാഞ്ഞു പോകും. ചരക്ക് വണ്ടിയുടെ വരവ് തിരിച്ചറിഞ്ഞാണ് തൂൺ വെച്ചതെന്നും സംശയമുണ്ട്. റെയിൽവേ ട്രാക്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി ബാക്കി വന്ന ഇരുമ്പ് കഷ്ണമാണ് കയറ്റി വെച്ചിരിക്കുന്നത്. ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് മരത്തടിയിൽ ട്രെയിൻ കയറിയതെന്ന രീതിയിൽ വിവരം റെയിൽവേ ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് മരക്കഷ്ണമല്ല ഇരുമ്പ് തൂണിലാണ് ട്രെയിൻ കയറി ഇറങ്ങിയതെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കൊല്ലത്തും ഇത്തരത്തിൽ ടെലിഫോൺ പോസ്റ്റ് റെയിൽവേ ട്രാക്കിൽ വെച്ചിരുന്നു. അന്നും നാട്ടുകാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് വലിയൊരു അപകടം ഒഴിവായത്. അന്ന് ഇത് വെച്ച രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഒരു ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അത് രണ്ടായി പിളരും. അതിനുള്ളിലുള്ള ഈ ഒരു കമ്പി എടുത്ത് അത് വിൽക്കാനുള്ള ശ്രമത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്തതെന്നാണ് ഈ പ്രതികൾ പറയുന്നത്. പക്ഷേ വലിയൊരു അപകടമാണ് കൃത്യമായിട്ട് അത് കണ്ടതിനെ തുടർന്ന് പോലീസ് എത്തി അത് മാറ്റിയതിനു ശേഷം ഒഴിവായത്. ഏതായാലും ഇത് നിസ്സാര സംഭവമല്ല. കാരണം പല ഭാഗങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ഏറെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത്തരത്തിൽ ചെയ്ത ആളുകളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.